അതിലെ ഈയിടെയായിട്ട് ഞാൻ ആ, കുറച്ച് ഡോക്ടേഴ്സിന്റെ ഇന്റർവ്യൂ കാണാനിടയുണ്ടായി. അപ്പോൾ അതിനകത്ത് ആ ഡോക്ടേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് പതിനെട്ട് ഈ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികൾ അവരുടെ അടുത്ത് അബോർഷന് വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ തന്നെ അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമായിട്ടാണ് പറയുന്നത്. ശരിക്കും ഇതൊരു അൺവാണ്ടഡ് പ്രഗ്നൻസി അല്ലേ ഇതൊക്കെ?
തീർച്ചയായിട്ടും. കാരണം ഈ ഒരു കേസസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി കഴിഞ്ഞ കുട്ടികളാണ് ഇത്തരം പ്രഗ്നൻസികളുമായിട്ട് അബോർഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലെ സമീപിക്കുന്നത്.
ഉം.
ഈ അടുത്തിടയ്ക്ക് തന്നെ നമ്മൾ കണ്ടതാണ് കൊച്ചിയിലൊരു കുട്ടീനെ ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നത്. കാരണം ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു അബോർട്ട് ചെയ്യാൻ പറ്റില്ല. അബോർഷന് കാരണം ഒരു ഇത്ര പരിധിയുണ്ട്, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ആഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കുട്ടികളെ അബോർട്ട് ചെയ്യാൻ പറ്റില്ല. അതിന് പിന്നെ കോർട്ട് ഓർഡർ ഒക്കെ വേണ്ടി വരും. അപ്പോ അത് അതിന്റെ ഇടയിലുള്ള അപ്പൊ അതിന്റെ നൂലാമാലകളൊന്നും പെടാതിരിക്കാൻ പ്രസവിച്ചു കഴിഞ്ഞിട്ട് കുട്ടികളെ കൊല്ലുന്ന എത്ര പേരാണ് ഇവിടെ ഉള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഏർ പനമ്പള്ളി നഗറിലെ ഒരു കുട്ടീനെ വലിച്ചെറിഞ്ഞത്. അതേപോലെയുള്ളതാണ് ഈ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൗമാര പ്രായമല്ലേ, കൗമാര പ്രായത്തിൽ നിന്നും കോളേജ് ലൈഫിലേക്ക് എത്തുന്ന കുട്ടികളാണ്. ആ ഒരു സമയത്ത് കറി- അറിയാം നമുക്കെല്ലാവർക്കും നല്ല ഫാന്റസിക്കലായിട്ടുള്ള ഒരു സമയമാണ്.
അതെ
ആ ഒരു സമയത്ത് അവർക്ക് പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അവർ ഇന്റിമസി സമയത്ത് അത് അവർ ഗർഭം ധരിച്ചെന്ന് വരാം. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള മെഡിക്കൽ നമുക്ക് ആ ഗർഭം ധരിക്കാതിരിക്കാൻ പറ്റുന്ന രീതിയിൽ കോൺട്രാസെപ്റ്റീവ് പിൽസുകളുണ്ട്, അല്ലെങ്കിൽ കോണ്ടംസിന്റെ തന്നെ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്ന രീതിയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ സുലഭമാണ്. കാരണം ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടം കോണ്ടംസിന്റെ ഒക്കെ പരസ്യം കാണുമ്പോൾ നമ്മളൊക്കെ ടി വി നിർത്തി അല്ലെങ്കിൽ ഒരു ഒരു നാണം ഉണ്ടായിരുന്ന ഒരു സമയമില്ലേ, അല്ലെ നമ്മുടെയൊക്കെ വീടുകളിൽ കോണ്ടത്തിന്റെ ഒക്കെ പരസ്യം വരുമ്പോൾ തന്നെ എന്തോ ഒരു എന്തോ ഒരു മോശമാണ് എന്നൊരു വിചാരം ഉണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന് ഒരുപാട് മുന്നോട്ട് പോയൊരു സാഹചര്യമാണ് ഇപ്പോൾ.
അതെ.
പല പല സിനിമകളിൽ കൂടെ തന്നെ നമ്മൾ കാണുന്നുണ്ട് സ്ത്രീകൾ പോയി കോണ്ടംസ് ചോദിക്കുന്നത്. കാരണം അതൊരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമായി മാറിയ ഒരു സാ- സാഹചര്യമാണിത്. പക്ഷെ നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പതിനെട്ട് പത്തൊമ്പത് വയസ്സ് അല്ലെങ്കിൽ ആ ഒരു ഇരുപത് വയസ്സിൻ്റെ അകത്ത് കുട്ടികൾക്ക് എന്തായിരിക്കും അറിയാവുന്ന ഒരു കുട്ടി ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
കാരണം അത് നമുക്ക് നമുക്ക് ആ ഒരു കുട്ടീനെ ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മൂഡ് സ്വിങ്സ് ആണെങ്കിലും നമ്മുടെ ഹോർമോൺസ് ആണെങ്കിലും പലതരം വേരിയേഷൻസ് ഉണ്ടാവും. നമുക്ക് ആ ഒരു കുട്ടീനെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടാവില്ല. അപ്പൊ പല കുട്ടികളും ഈ ഒരു ജനിച്ചതിന് ശേഷം കുട്ടികളെ കൊല്ലുന്നതായിട്ടുണ്ട്. ആ കുട്ടിക്ക് തന്നെ ചിലപ്പോൾ പോസ്റ്റ്പാർട്ടം അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നൊന്നും അറിയില്ല. കൃത്യമായിട്ടൊരു കുട്ടി എ- കുട്ടി എന്താണ് ഏത് സമയത്താണ് നമുക്കൊരു അമ്മയാകാനുള്ള പ്രിപ്പറേഷൻ ഉണ്ടാവുന്നത്. ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി എട്ട് വയസ്സുകളിലൊക്കെ അമ്മമാരാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെന്റലി ഒന്ന് പ്രിപ്പയർഡ് ആവും, എനിക്ക് കുട്ടി വേണം, അല്ലെങ്കിൽ ആ ഒരു മെന്റൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു ലോകം കണ്ടിട്ടുള്ള സമയമാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഈ പതിനെട്ട് വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളാണ്. ഈ ചെറിയ കുട്ടികളെ എന്നൊക്കെ പറഞ്ഞാൽ പഠിക്കാനായിട്ട് ചിലപ്പോൾ കൊണ്ടുവിടുന്നതായിരിക്കാം. ആ ഒരു സമയത്തായിരിക്കും ഇത്തരം ആ, ആ, ബന്ധങ്ങളിലൊക്കെ പെട്ട് അവര് ഒരു ഗർഭ ഗർഭിണിയാവും. അതിനുശേഷം ഈ അബോർഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർ മെന്റലി അത് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും. അല്ല, അപ്പോൾ ഈ അബോർഷൻ ഏകദേശം ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ് അവിടെ എത്തുന്നത് പറഞ്ഞത്. അപ്പോൾ ഈ അവർക്ക് അതിനുള്ള റൈറ്റ്സ് ഇല്ലേ? ഇപ്പോൾ ഡോക്ടേഴ്സിന് കൗൺസിലിംഗ് കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള നിബന്ധനകളൊന്നുമില്ല.
പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായതുകൊണ്ട് തന്നെ അത് ലീഗലി നമുക്ക് ചെയ്യാൻ പറ്റും, അബോ അബോർട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇരുപത്തൊന്ന് ആഴ്ച അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് അവർക്ക് പോലീസിനേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അബോർഷൻ ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിലേക്ക് പറ്റത്തുള്ളൂ. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുട്ടികൾക്ക് കൃത്യമായിട്ട് പലർക്കും കോൺട്രാസെപ്റ്റീവ് പിൽസ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അത് അത് തന്നെ ചിലപ്പോൾ സുരക്ഷിതം ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കോൺട്രാസെപ്റ്റീവ് പിൽസ് ഉപയോഗിച്ചിട്ട് തന്നെ ഗർഭം ധരിച്ച ആൾക്കാർ ഇതൊക്കെ തന്നെയുണ്ട്. പക്ഷെ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം ഒരു കാര്യത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ഇത്തരം കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആ ഒരു കുട്ടി മേ ബി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും നോക്കുന്നത്, എങ്ങനെയായിരിക്കും കുട്ടികളെ അവർ ട്രീറ്റ് ചെയ്യാൻ പോകുന്നത്? പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടി, കാരണം ഒട്ടും പ്രിപ്പയർഡ് അല്ലാതെ അബദ്ധത്തിൽ സംഭവിക്കുന്നതായിരിക്കാം ഇത്തരം കാര്യങ്ങൾ. കാരണം ഇതൊക്കെ കൃത്യമായിട്ടുള്ള അൺവാണ്ടഡ് പ്രഗ്നൻസീസ് ആണ്.
അതെ. അപ്പോൾ അവർക്ക് വേണ്ട അവയർനെസ് എങ്ങനെ നൽകണം എന്നാണ് പറയുന്നത്.
പണ്ട് നമ്മുടെ ഒരു വിദേശ രാജ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിലെ കുട്ടികൾക്ക് ഉൾപ്പെടെ കോണ്ടം കൊടുക്കുന്ന ഒരു കാര്യം. അത് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയപ്പോൾ ഭയങ്കര വിമർശനമൊക്കെ ആയിരുന്നു ഉണ്ടായത്. കുട്ടികൾക്ക് കോണ്ടമോ, എന്താ കുട്ടികൾക്ക് ഇത് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലെന്നാണോ വിചാരിക്കുന്നത്? കാരണം കുട്ടി കുട്ടിയെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പതിനേഴ് അല്ലെങ്കിൽ പതിനാറ്, അവർ പറയുന്നത് ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള അടുത്തേക്ക് കോണ്ടംസ് ഒക്കെ അവർ സപ്ലൈ ചെയ്യണമെന്നായിരുന്നു അവിടെ സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഇത്ര കേസുകളാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വന്നില്ലേ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, രണ്ട് അന്ന് എട്ടാം ക്ലാസ്സിൽ ആൺകുട്ടിയാണ്, ഒൻപതാം ക്ലാസ്സിൽ പെൺകുട്ടി, ഒൻപതാം ക്ലാസ്സിൽ പെൺകുട്ടി ഗർഭിണിയാവുന്ന ഒരു അവസ്ഥ. കാരണം ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നമുക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് അവർ കുട്ടികളാണ്, കുട്ടികൾക്കൊന്നും അറിയില്ല എന്ന്. പക്ഷെ കുട്ടികൾക്കൊന്നും അറിയില്ലേ സത്യത്തില്?
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ കയറി നോക്കുകയാണെങ്കിൽ അവർ കാണുന്ന എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അത് നമുക്കറിയാമെന്നല്ല, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇവർ പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇതേപോലെ ന- നഗ്നതാ പ്രദർശനങ്ങളും എല്ലാം നടത്താറുണ്ട്.
ആ അതില് ചിലരൊക്കെ പ്രതികരിക്കുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതൊരു കുട്ടി തന്നെ ഇവർക്ക് സെക്ഷലി എന്തോ ഒരു മെസ്സേജ് അയച്ചു എന്ന്.
അപ്പോൾ ഇവർ പോൺ സൈറ്റിലും കാര്യങ്ങളെല്ലാം. അതെ അതെ.
തിരക്കി ചെന്നപ്പോ കുട്ടി അഞ്ചിലാണ് പഠിക്കുന്നത്, പത്ത് വയസ്സുള്ള കുട്ടി.
ആ ഈ ഞാൻ ഇതേപോലൊരു കേസ് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. എക്സ് മി സ്നേഹ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ അവർ ഇതേപോലെ പ്രതികരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഏഹ്, ഒരു ഒരു അക്കൗണ്ടിൽ നിന്ന് നിരന്തരം മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുന്ന ചെറുക്കനെ അവർ അയാൾ മെസ്സേജ് അയച്ചേക്കുന്നത് കാണുന്നത്. ആ ടൈം സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്തൊക്കെ നമ്മളെന്താ കളിയും ചിരിയായിട്ട് നടന്ന പ്രായം ഇപ്പൊ മാറിപ്പോയി, കാലം മാറിപ്പോയി.
അതെ, കാലം മാറിപ്പോയി. നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ കോണ്ടം കാണുമ്പോൾ നാണിച്ചു നിൽക്കുന്ന ഒരു തലമുറയൊന്നും അല്ല ഇപ്പോൾ. നേരത്തെ ഒരു സിനിമ ഉണ്ടായിരുന്നു, ആ സിനിമയിൽ തന്നെ പറയുന്ന ഒരു കാര്യം, കാരണം അതൊരു പബ്ലിക്കലി ഒരു യൂട്യൂബർ എന്തോ ഒന്ന് പ്രതികരിച്ചൊരു കാര്യം, ഒരു ചേച്ചി പ്രതികരിച്ചൊരു കാര്യമായിരുന്നു. ഒരു സ്കൂൾ കുട്ടി, ആ സ്കൂൾ കുട്ടി പോകുന്ന വഴിക്ക് ചേച്ചിയോട് ലിഫ്റ്റ് ചോദിച്ചു.
ഉം.
ലിഫ്റ്റ് ചോദിച്ചിട്ട് പോകുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, സ്കൂൾ കുട്ടിയാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെ ലിഫ്റ്റ് ഒക്കെ കൊടുത്ത് പോകുന്ന വഴിക്ക് ഇവന്റെ സ്ഥലം എത്താറായപ്പോഴത്തേക്കും ചോദിച്ചു, ഞാൻ ചേച്ചിയുടെ ബൂബ്സിലൊന്ന് പിടിച്ചോട്ടെ എന്ന്. അവരങ്ങ് ഷോക്കായി പോയി. കാരണം അവരെന്താ സ്കൂൾ കുട്ടിയാണ്, ആ കുട്ടി അങ്ങനെ പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ആ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു തലമുറ, നമ്മുടെ ഈ തലമുറയിലെ ഒരു പത്ത് കഴിഞ്ഞ അല്ലെങ്കിൽ പത്തെന്നൊന്നും പറയണ്ട, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു സമൂഹത്തിലേക്കാണ് എത്തുന്നത് നമ്മൾ.
അതെ, അവര് ആ പ്രായത്തിൽ അവർക്ക് അങ്ങനെയുള്ള പല തോന്നലുകളും ഉണ്ടാകും. പക്ഷെ അതിനൊക്കെ വേണ്ടി അതിനൊക്കെ അവരെ അത് മെന്റലി പ്രിപ്പയർഡ് ആക്കാനുള്ള അവയർനെസ് കൊടുക്കുക എന്നുള്ളത്.
കാരണം നമ്മൾ ആ ഒരു നാണം മാറ്റി വെക്കണം, ഇതൊന്നും കുട്ടികളോട് സംസാരിക്കാൻ പാടില്ല ആ ഒരു രീതിയിലേക്ക്.
അതെ, തീർച്ചയായിട്ടും ഇത് എഡ്യൂക്കേഷനിൽ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണിത്.
നമ്മുടെ ടീച്ചേഴ്സ് ഉൾപ്പെടെ നമ്മളെ പാഠങ്ങളൊക്കെ മിസ് ചെയ്തൊക്കെ പോവില്ലേ, ചില കോണ്ടംസിനെ പറ്റിയൊക്കെ പഠിപ്പിക്കാതെ പറയും നിങ്ങൾ.
അത് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് അവരെ പറഞ്ഞു പറഞ്ഞ് ജസ്റ്റ് പോകത്തുള്ളൂ. അവർ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒമ്പതിൽ ഒമ്പതാം ക്ലാസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നുണ്ടല്ലേ? ആ, അവർ നേരെ ചൊവ്വേ ഞാൻ എൻ്റെ സമയത്ത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോയതേ ഉള്ളൂ. പറഞ്ഞ് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം.
നമ്മളോടൊക്കെ പറയുന്നത് വീട്ടിൽ പോയി പഠിച്ചോളാനാണ്. പക്ഷെ ഈ കുട്ടികൾ പഠിക്കുന്നത് എവിടെയായിരിക്കും?
ആ,
വീട്ടിൽ പോയി അവരോടെങ്കിലും ചോദിക്കൂ?
<laughs> ഇല്ല.
കൂടുതലായിട്ടും ഈ സൈറ്റുകളിലൊക്കെ കയറി നോക്കും. അപ്പൊ അവർക്കൊരു ഫാന്റസി, കാരണം ഇതൊക്കെ എന്റെ ജീവിതത്തിലൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പക്ഷെ ഇവർ അതിനുശേഷം ചിന്തിക്കുന്നില്ല, അഥവാ ആ ഒരു പ്രഗ്നൻസിയിലേക്ക് കടന്നിട്ടുണ്ട് എങ്കിൽ അതിന്റെ ബാക്കി വശങ്ങൾ എന്തായിരിക്കും എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് കൊന്നുകളയണം, ആ ഒരു സാഹചര്യമാണ്.
അതെ
അപ്പോ ഈ നമ്മുടെ ഈ പതിനെട്ട് വയസ്സിന് കഴിഞ്ഞതിന് ശേഷമുള്ളതിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം നിയമവശത്തില് അത് ഓക്കെ ആണ്. പക്ഷെ എന്നാലും ഈ പതിനേഴ് വയസ്സൊക്കെ ഉള്ള ഒരുപാട് എന്ന് വെച്ചാൽ അങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ആണ് പലതും റിപ്പോർട്ട് ചെയ്ത് പോക്സോ വിധത്തിൽ പോകുന്നത്. അതിലും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സെക്സിലുള്ള ആളെ ആയിരിക്കും അറസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഈ രണ്ടുപേരും അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. രണ്ടുപേർക്കും കൃത്യമായിട്ട് ഇതിനെ പറ്റിയൊക്കെ ഒരു ബോധവൽക്കരണം കൊടുത്ത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, കാരണം നമുക്ക് എല്ലാവരെയും പോയി തടയാൻ പറ്റില്ല, കാരണം അവരവരുടെ അത് അവരവരുടെ നീഡ്സ് ആണ്. അപ്പോൾ അതിന് കൂടുതലായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇതൊരു തടയിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇനിയും നമ്മുടെ പനമ്പള്ളി നഗറിലൊക്കെ സംഭവിച്ച പോലെ കുട്ടിയെ വലിച്ചെറിഞ്ഞ് കൊല്ലുന്നതും, അല്ലെങ്കിൽ അവർക്ക് ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. കാരണം നമ്മളൊന്ന് മെന്റലി പ്രിപ്പയർഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമുക്കൊരു നല്ലൊരു അമ്മയായിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ നല്ലൊരു അമ്മയും ആവില്ല.
അതെ
ആ വരുന്ന കുട്ടി എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയാ, ഒരു അവന്റെ ചൈൽഡ്ഹുഡ് തന്നെ അത് ഇല്ലാതായി പോകുന്ന ഉള്ള ഒരു സ്ഥിതിയാണ് കൂടുതലായിട്ട് അമ്മത്തൊട്ടിൽ ഉൾപ്പെടെ കുട്ടികൾ വരില്ലേ. അപ്പൊ അങ്ങോട്ട് കൊടുക്കാതെ തന്നെ പലരും സ്വന്തമായിട്ട് കൊന്നുകളയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്.
അതെ. അപ്പം കൃത്യമായിട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇവർക്കുള്ള അവയർനെസ് നൽകുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു പരിഹാരം, അല്ലേ?